നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അൻപത് വയസ്സ് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ടെൻഷനാണ്. അതായത് അവരുടെ ലൈഫിൻ്റെ ഒരു പകുതി ഭാഗം കഴിഞ്ഞു, ഇനി വരുന്നതെന്ന് പറയുന്നത് ഒരുപാട് ഡിഫിക്കൽട്ടീസാണ്, അസുഖങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് നമ്മളിൽ പലർക്കും. എന്നാൽ ഒരു എൺപത് തൊണ്ണൂറ് വയസ്സായിട്ടും വളരെ, അതായത് ആ ഒരു യങ് പ്രായത്തിലുള്ള പോലെ തന്നെ നിൽക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അവരുടെ ബോഡിയിൽ ഉണ്ടായിരിക്കും, എന്നാലും അവരുടെ ഒരു ഹെൽത്ത് വൈസ് നോക്കുന്ന സമയത്ത് അവർ ഓക്കെയാണ്, അവർക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല, അവർ വേറെ മെഡിസിൻസ് ഒന്നും കൂടുതലായിട്ട് കഴിക്കുന്നില്ല, അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം നമ്മുടെ ശ്രദ്ധയില്ലായ്മ, അല്ലെങ്കിൽ നമ്മൾ കൂടുതലൊരു കെയർ നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിലോട്ട് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് നമ്മൾ അത്രയും ബോധേഡല്ല, വരുന്നിടത്ത് വെച്ച് കാണാം, അസുഖങ്ങൾ വരികയാണെങ്കിൽ വന്നോട്ടെ എന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അങ്ങനെയെന്ന് പറയുന്നത് ഒരു ശരിയായിട്ടുള്ള രീതിയല്ല. നമ്മൾ പ്രോപ്പറായിട്ട് ഒരു ഫോർട്ടി ഫൈവ് ഒക്കെ എത്തുന്ന സമയത്തൊക്കെ തന്നെ പല കെയറും കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അതൊക്കെ മുൻപായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ഒരു തേർട്ടി ഒക്കെ എത്തുമ്പോഴേക്ക് തന്നെ നമുക്ക് പല പ്രശ്നങ്ങളാണ്. ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫാറ്റി ലിവർ, ഡയബറ്റീസ് പോലുള്ള ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഇന്ന് നമ്മൾ ആളുകളിൽ കാണുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ ഉള്ളൊരു പ്രധാനപ്പെട്ട റീസൺ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വന്നു എന്നുള്ളതാണ്. നമ്മളൊരു ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള ആളുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന കുറച്ച് കോമൺ പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് അവരുടെ പല്ല്, ചില ആളുകൾക്ക് പല്ലൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. ഈ പല്ല് പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒരു ഡൈജഷൻ പ്രോബ്ലം സ്റ്റാർട്ടാവും. കാരണം നമ്മുടെ ഒരു മെയിനായിട്ടുള്ളൊരു ഡൈജഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഏരിയ എന്താ? വായയാണ്. നമ്മൾ വായയിലിട്ടിട്ട് അത് വിഴുങ്ങിയിടുകയല്ല ചെയ്യുന്നത് ഫുഡൊന്നും, നമ്മളത് ചവച്ച് അരച്ചതിന് ശേഷമാണ് നമ്മളത് ഇറക്കുന്നത് ഫുഡ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ചവച്ചരയ്ക്കാൻ നിങ്ങളുടെ വായയിൽ പല്ലുകളില്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷൻ എവിടുന്ന് സ്റ്റാർട്ടാവില്ല, നമ്മുടെ വായിൽ നിന്ന് സ്റ്റാർട്ടാവില്ല. വായിൽ നിന്നൊക്കെ ഒരുപാട് എൻസൈംസ് ഒക്കെ വരുന്നുണ്ട്. ഈ എൻസൈംസിൻ്റെ ആക്ഷനും പ്ലസ് നമ്മുടെ പല്ല് ആ ഭക്ഷണത്തിൽ കൊടുക്കുന്നൊരു മൂവ്മെൻറ്റ്സും കൂടിയായിട്ടാണ് ഒരു പ്രോപ്പറായിട്ട് നമ്മുടെ വായിൽ നിന്ന് തന്നെ ഡൈജഷൻ തുടങ്ങുന്നത്. പക്ഷേ പ്രായമായിട്ടുള്ള ആളുകളെടുത്ത് നോക്കുമ്പോൾ അവർക്ക് ഈ വായിൽ പല്ലുകൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ കുറേയൊക്കെ ഫുഡ് അങ്ങോട്ട് ഇറക്കിയിടുക ചെയ്യുന്നത്. അപ്പോൾ അതൊരു മെയിൻ പ്രോബ്ലമാണ് അവരിൽ. പല്ലിൻ്റെ അല്ലെങ്കിൽ ആ പല്ല് നമ്പർ ഓഫ് ടീത്ത് കുറയുക എന്ന് പറയുന്നത് അവരിൽ വലിയൊരു പ്രശ്നമാണ്. അപ്പം അതിൻ്റെ ഒരു ഡൈജഷൻ പ്രോബ്ലംസ് പ്രായമായിട്ടുള്ള ആളുകളിൽ നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് റെഡ്യൂസ്ഡ് മസ്കുലർ ആക്ടിവിറ്റി. അവരുടെ മസിൽ മൂവ്മെൻറ്റ്സ് ആക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറയുന്നു. അവർക്ക് കൂടുതലായിട്ടും ബോഡി അനങ്ങിയിട്ടുള്ള പണികളോ ജോലികളോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവരുടെ മസിൽ മാസ് കാര്യങ്ങളൊക്കെ കുറയുന്നു. അപ്പം അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. കുറച്ച് പ്രായം എത്തുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഡൈജസ്റ്റീവ് ട്രാക്റ്റിൻ്റെ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത് കുറയും ആളുകളിൽ, ഡൈജസ്റ്റീവ് ഫങ്ഷൻസ് കുറയും. നമ്മുടെ വയറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ നിന്ന് പ്രോപ്പറായിട്ട് ആസിഡ് ഉൽപ്പാദനവും കാര്യങ്ങളൊക്കെ താരതമ്യേന എന്താവും, കുറഞ്ഞുകൊണ്ട് വരും. അങ്ങനെ കുറയുന്ന സമയത്ത് അവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ദഹനം നടക്കില്ല. ദഹനം നടന്നാൽ മാത്രമേ പ്രോപ്പറായിട്ട് പല വൈറ്റമിൻസിൻ്റെ അബ്സോർപ്ഷൻ നടക്കുള്ളൂ ബോഡിയിൽ. നമ്മളിപ്പോൾ ഏത് ഫുഡും വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അത് പ്രോപ്പറായിട്ടുള്ള ഡൈജഷനൊക്കെ കഴിഞ്ഞാൽ മാത്രമാണല്ലോ അതിൻ്റെ അന്ന് പലതും നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ കിട്ടുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള അളവിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഡൈജഷൻ നടക്കണമെങ്കിൽ ഒരു ആസിഡ് പ്രൊഡക്ഷൻ കൂടണം. അപ്പോൾ അതിനെ കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻ്റ് ഒക്കെ കൂട്ടുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രായം എത്തുമ്പോഴേക്കൊക്കെ നിങ്ങളോട് നന്നായിട്ട് എക്സസൈസ് ചെയ്യാൻ ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളൊരു ഏർലി ഏജിൽ തന്നെ തേർട്ടി ഇയേഴ്സിൽ തന്നെ പലരോടും പറയുന്നുണ്ട് നിങ്ങൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക ഒക്കെ പറയുന്നുണ്ട്. കാരണം നമ്മളെ ഫുഡ് ഹാബിറ്റ്സ് വളരെ ചേഞ്ചായി. പണ്ടുള്ള ആളുകളോടൊരു ഫിഫ്റ്റി പ്ലസ് എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോർട്ടി പ്ലസ് എത്തുന്ന സമയത്തൊക്കെ അവരോട് നമ്മൾ പറയും ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക, എക്സസൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക, സ്ക്രീനിങ്, പല അസുഖങ്ങൾക്കുള്ള സ്ക്രീനിങ് ചെയ്യുക, ഡയബറ്റീസ്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടുന്നുണ്ടോ, ബി പി കൂടുതലാണോ എന്നുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയുന്നത് നാൽപ്പത് കഴിഞ്ഞതിന് ശേഷം. പക്ഷേ ഇന്ന് നമ്മൾ വളരെ നേരത്തെ ആയിട്ടുള്ളൊരു ഏജിൽ തന്നെ ആളുകളോട് പറയുന്നുണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും നേരത്തെ ചെയ്യണം. കുട്ടികളിലൊക്കെ തന്നെ ഇപ്പോൾ അമിതവണ്ണം അല്ലെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അവരിൽ ഡയബറ്റീസ് കണ്ട് കാണുന്നുണ്ട്. അപ്പം അത്തരം പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കണമെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുത്തുക. അപ്പം ഡൈജസ്റ്റീവ് ഫങ്ഷൻസ് പ്രായമായിട്ടുള്ള ആളുകളിൽ കുറയുന്നുണ്ട്, പല്ലിൻ്റെ എണ്ണം കുറയുന്നുണ്ട്, ഡൈജഷൻ പ്രോബ്ലംസ് സ്റ്റാർട്ട് ആവുന്നുണ്ട്, മസിൽ ആക്ടിവിറ്റി കുറയുന്നുണ്ട്, അപ്പറ്റൈറ്റ് അഥവാ വിശപ്പ് കുറയുന്നുണ്ട്. പ്രായമെത്തുന്ന സമയത്ത് പലർക്കും അത് കഴിക്കുന്ന, അതായത് നമ്മൾ കുറച്ച് ഫുഡ് മാത്രമേ അവർ കഴിക്കുള്ളൂ. നമ്മൾ അവർ നേരത്തെ കഴിച്ചിരുന്ന ക്വാണ്ടിറ്റി ഫുഡ് നമ്മൾ കഴിക്കുന്നില്ല ഒരു പ്രായം എത്തുന്ന സമയത്ത് നമുക്ക് വേണ്ടത്. കാരണം എന്താ, അതും ഈ ഒരു ഡൈജഷനെ ഡിപ്പെൻഡഡ് ആണ്. കാരണം നമുക്ക് അത് ഫുഡ് ഡൈജസ്റ്റായി അത് നമ്മുടെ വയറ്റിലെത്തി ആമാശയത്തിലൂടെ അത് കുടലിലേക്കൊക്കെ പോകുന്നതിനൊക്കെ ഡൈജഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് എൻസൈംസ് ഉണ്ട്. ഇതൊക്കെ കുറയും പ്രായത്തുന്ന സമയത്ത്. അപ്പോൾ കുറയുന്ന സമയത്ത് നമുക്ക് ഭക്ഷണം കുറേ സമയം നമ്മുടെ കുടലിൽ അല്ലെങ്കിൽ ആമാശയത്തിൽ ഇങ്ങനെ കെട്ടിക്കിടക്കും. അതുകൊണ്ട് നമുക്ക് വിശപ്പില്ല, നമുക്കിനി പെട്ടെന്ന് ഫുഡ് വേണ്ട, ആ ഒരു സ്റ്റേജിലോട്ട് പോകും. അപ്പോൾ അതൊക്കെ പലരിലും കാണിക്കുന്ന ഒരു ലക്ഷണങ്ങളാണ്. പക്ഷെ അതെന്ന് പറയുന്നത് പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഓൾമോസ്റ്റ് എല്ലാ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലും ഈ പറയുന്ന സിംറ്റംസ് ഒക്കെ കാണിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പല്ലിൻ്റെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്തണം. കാരണം പല്ല് വളരെ പെട്ടെന്ന് നേരത്തെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ദഹനം എന്ന് പറയുന്നത് വളരെ മോശമായിട്ട് രീതിയിലാണ് നടക്കുക. അവർക്ക് ഈ ഫുഡ് വിഴുങ്ങിയിടുന്ന ശീലം കൂടും, അവർക്ക് കൊളസ്ട്രോൾ കൂടും, കൂടുതൽ ഫാറ്റ് ബോഡിയിൽ ഡെപ്പോസിറ്റ് ആവും. അപ്പോൾ പ്രായമെത്തുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വെയിറ്റ് കൂടിയാലും ബുദ്ധിമുട്ടാണ്, കുറച്ചൊരു ദൂരം നടക്കണമെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ പ്രായമെത്തുന്ന സമയത്ത് ഫുഡ് വലിച്ചു വാരി കഴിക്കുന്ന സ്വഭാവം നമ്മൾ കുറയ്ക്കും, അത് കുറയ്ക്കണം. എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം. പലരും അതൊക്കെ ചെയ്യാൻ മടിയാണ്. അപ്പോൾ ഇത്തരം ആളുകൾ എക്സസൈസ് ചെയ്യുക. പിന്നെ ഉറക്കത്തിൻ്റെ അളവും പ്രായത്തുന്ന ആളുകളിൽ അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഒക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ വളരെ കുറഞ്ഞത് മൂന്ന് മണിക്കൂർ മാത്രമേ നിങ്ങൾ ഉറങ്ങുന്നുള്ളൂ, അല്ലെങ്കിൽ മൂന്നോ നാലോ മണിക്കൂർ മാത്രമേ നിങ്ങൾക്ക് രാത്രി ഉറക്കമുള്ളൂ എങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ പോയിട്ട് കാണിക്കുക. അതിനെന്തെങ്കിലും റീസൺസോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം.
അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രായമായിട്ടുള്ള ആളുകൾ കാണിക്കും. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വെള്ളം നന്നായിട്ട് കുടിക്കുക. ഒരു എട്ട് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എക്സസൈസ് അരമണിക്കൂർ എക്സസൈസ് ചെയ്യുക, നടക്കാൻ പോയാൽ മതി, ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ മൈൻഡും ഒക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് കുറച്ചൊരു എന്താണ് പ്രാണായാമാസ്, യോഗാസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അതൊക്കെ എപ്പോഴും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ മൈൻഡൊക്കെ കുറച്ചും കൂടി ഒന്ന് കാം ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം അതും കൂടി നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ്. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു ഭക്ഷണ രീതിയാണ്. ഭക്ഷണ രീതി എന്ന് പറയുമ്പോൾ നമുക്ക് പലർക്കും ഞാൻ പറഞ്ഞു ഫുഡ് കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ചില ആളുകൾ പക്ഷെ ഒരുപാട് കഴിക്കും. അങ്ങനെ ഓവർ ഈറ്റിംഗ് ഒന്നും നമുക്കൊരു പ്രായത്തിൽ കഴിയുന്ന സമയത്ത് വേണ്ട. നമുക്ക് വേണ്ടത് മാത്രം കഴിക്കുക. ചില ആളുകൾക്ക് ഈ മറവീൻ്റെ പ്രശ്നം കാരണം പോലും അവരൊരുപാട് ഫുഡ് ഇങ്ങനെ പല ടൈമുകളിലായിട്ട് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ വീട്ടിലുള്ള ആളുകളാണെങ്കിലും അവരിൽ കൺട്രോൾ ചെയ്തിട്ട് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ പയറ്, പരിപ്പ് വർഗ്ഗങ്ങളും പച്ചക്കറികളും ഇലക്കറികളിലേക്കൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കണം. അതുപോലെ തന്നെ അപ്പം പലരും ചോദിക്കും മാംസാഹാരം കഴിക്കാൻ പാടില്ലേ എന്ന്. മാംസാഹാരം കഴിക്കണ്ടെന്നൊന്നും പറയുന്നില്ല, മാംസാഹാരം കഴിക്കണം നിങ്ങൾ. കാരണം വൈറ്റമിൻ ഡിയും കാൽഷ്യം ഒക്കെ കുറയുന്ന ഒരു സമയമാണ് ഓൾഡ് ഏജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് ബോ പല്ലുകൾക്കാണെങ്കിലും നമ്മുടെ എല്ലുകൾക്കാണെങ്കിലും മസിൽസിനാണെങ്കിലും ഒക്കെ ബലം വേണമെങ്കിൽ നമ്മൾ മാംസാഹാരം കഴിക്കണം. നിങ്ങളുടെ കണ്ടീഷൻസ് എന്താണെന്ന് നോക്കുക. അതായത് ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുതലാണോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലൊക്കെ റെഡ് മീറ്റൊക്കെ ഒഴിവാക്കുക. അല്ലാത്ത പക്ഷം മത്സ്യങ്ങൾ, മുട്ട, ചിക്കൻ ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൂടുതൽ ഫൈബേഴ്സും സാലഡ്സുകളും കൂടി ആഡ് ചെയ്യാൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ അതും കൂടി ഒന്ന് ആഡപ്പ് ചെയ്യുക. അപ്പം ബുദ്ധിമുട്ടുകൾ വയറിന് ചില ആളുകൾക്ക് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ കൂടുതൽ സാലഡ്സ് കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഒരു ഫിഫ്റ്റി പ്ലസ് ആവുന്ന സമയത്ത് നിങ്ങൾ പലരും ഫോളോ ചെയ്യേണ്ടത്. ഇപ്പോൾ യങ് ഏജിലിരിക്കുന്ന ആളുകളാണെങ്കിലും ഭക്ഷണത്തിൻ്റെ അളവ് ക്രമീകരിച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്യുക. ഇന്ന് നിങ്ങളിൽ പലരും ഷുഗർ ഞാനിതുവരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ക്ലിനിക്കിൽ വരാറുണ്ട്. തേർട്ടി ഫൈവ് ഒക്കെയാണ്, പക്ഷേ ഞാനിതുവരെ ടെസ്റ്റുകളൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനെയുള്ള സിംറ്റംസും കാര്യങ്ങളൊന്നും ബോഡിയിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം അതെന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. ഞാൻ പറയാനുള്ള റീസൺ കാരണം നമ്മുടെ ബോഡിയിൽ എല്ലാവർക്കും ഷുഗർ ഉണ്ടെന്ന് കരുതിയിട്ട് ഭയങ്കര രീതിയിലുള്ള സിംറ്റംസ് ഒന്നും കാണിക്കണമെന്നില്ല. ചിലപ്പോൾ ചെറിയൊരു ക്ഷീണമായിരിക്കാം, അത് നിങ്ങൾ വേറെ അത്ര ഇതുമായിട്ട് ലിങ്ക് ചെയ്യിപ്പിക്കണമെന്നില്ല. അതായത് ഡയബറ്റീസ് ആണ് അതുകൊണ്ടാണ് എനിക്ക് ക്ഷീണം വന്നത് എന്നൊന്നും നമ്മൾ പലർക്കും അറിയണം എന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക, കൃത്യമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്തിട്ട് പോവുക, അമിതമായിട്ട് കഴിക്കുന്ന ശീലങ്ങളൊക്കെ കുറച്ചുകൊണ്ട് വരിക, എക്സസൈസൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാക്കിയിട്ട് മാറ്റുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.